Hi hello, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനേ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രഥമന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലൊരു പ്രഥമൻ ഇതുവരെ ആരും കഴിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു പ്രഥമൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ യൂട്യൂബിലൊന്ന് തിരഞ്ഞു നോക്കി ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന്. പക്ഷേ എനിക്ക് ഇതുവരെ കിട്ടിയില്ല കേട്ടോ ഇങ്ങനെ ഒരു പ്രഥമന്റെ റെസിപ്പി. അപ്പോൾ എനിക്ക് ഉറപ്പായി ഇതുവരെ ഇതുപോലെ ആരും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രഥമൻ ആദ്യമായിട്ട് കഴിക്കുന്നത് ഞാനും എൻ്റെ മോനും മാത്രമാണ്. എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയില്ല കേട്ടോ, ആളിപ്പോൾ വീട്ടിലില്ലാത്ത കാരണമാണ്. അപ്പോൾ ആൾ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇതെന്ത് പ്രഥമനാണെന്നുള്ളത് ഞാനിപ്പോൾ പറയണില്ല, സസ്പെൻസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും പറയാൻ പറ്റില്ല ഇത് അടപ്രഥമനല്ല എന്നുള്ളത്, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന ഒരു പ്രഥമൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ ഞാൻ 2 വെല്ലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കത് ഉരുക്കിയെടുക്കാനായിട്ട് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു നേന്ത്രപ്പഴമാണ്. ആ നേന്ത്രപ്പഴം നമ്മൾ തൊലിയെ കളഞ്ഞിട്ട് അത് നാലാക്കി കീറിയിട്ട് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശർക്കര ഉരുകാൻ വെച്ചത് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് ഉരുകി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ശർക്കര ഉരുക്കിയെടുത്ത് വെച്ച് ഇനി നമുക്ക് ഒരു തവയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കശുവണ്ടി നുറുക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ നുറുക്കിയതാ നുറുക്കാത്തതാ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കശുവണ്ടി പെട്ടെന്ന് വറവായി കിട്ടി അത് വറുത്തെടുത്ത് വെച്ച് അതിനുശേഷം നമ്മളതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും നമ്മൾ നെയ്യിൽ ഒന്ന് വല്ലാണ്ട് ചുമക്ക വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഴത്തിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് അതൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ പഴം ഒരുവിധം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുമക്ക വറക്കണമെന്നുണ്ടെങ്കിൽ ചുമക്കയായാലും വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പഴം വഴന്നത് കോരി മാറ്റിയെടുത്ത് വെക്കുക. അങ്ങനെ നമ്മൾ നെയ്യിൽ പഴവും കശുവണ്ടിയും വറുത്തെടുത്ത് വെച്ച് ഇനി മുന്തിരി വേണമെന്നുണ്ടെങ്കിൽ മുന്തിരിയും വറുത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുന്തിരി ചേർത്തിട്ടില്ല. ഇനി നമുക്ക് വേണ്ടത് പപ്പടമാണ് കേട്ടോ. അത് പപ്പടം ഒരു 4 പപ്പടം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ പപ്പടം അതിൻ്റെ പൊടിയൊക്കെ തുടച്ച് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ പൊടി ഉണ്ടാവില്ലോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലൊക്കെ പപ്പടം വറക്കുമ്പോഴായാലും നമ്മൾ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് ടിഷ്യൂ കൊണ്ട് തുടച്ച് കളയുക അല്ലെങ്കിൽ തുണി കൊണ്ട് തുടച്ച് കളയുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പപ്പടത്തിലുണ്ടായിരുന്ന പൊടികളൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം അത് നമ്മൾ എടുത്തിട്ട് അത് ഒന്ന് നുറുക്കിയെടുക്കുക. നുറുക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം വലുപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്, തീരെ കുഞ്ഞായിട്ടല്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 പപ്പടം മാത്രമേ ഇതിനായിട്ട് എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എല്ലാം നുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം പഴമൊക്കെ വറുത്ത നെയ്യിലേക്ക് തന്നെ ഇത് ഇട്ട് വറുത്തെടുക്കുക. പപ്പടമൊക്കെ നമുക്ക് പെട്ടെന്ന് വറവായി കിട്ടുമല്ലോ. നമ്മൾ പപ്പടത്തിലെ പൊടിയൊക്കെ തുടച്ചിട്ട് വറുത്തെടുക്കണ കാരണം നെയ്യിൽ പിന്നെ പപ്പടത്തിൻ്റെ പൊടികളൊന്നും ഉണ്ടാവില്ല. നമ്മൾ എപ്പോൾ പപ്പടം വറക്കാനെടുക്കുമ്പോഴായാലും ഇതുപോലെ പൊടിയൊക്കെ തുടച്ചിട്ട് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടിയൊന്നും കരിഞ്ഞു പിടിക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പപ്പടം വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് പ്രഥമൻ ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അരിച്ചൊഴിച്ചതിന് ശേഷം നമ്മളത് തിളപ്പിക്കാൻ വെക്കുക. ഇനി നമുക്ക് ശർക്കരയുടെ അളവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. നമുക്കിപ്പോൾ നല്ല പാകത്തിനായിരുന്നു കേട്ടോ മധുരം കിട്ടിയത്. അപ്പോൾ അങ്ങനെ ശർക്കര പാനി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ച പപ്പടം ഉണ്ടല്ലോ, ആ പപ്പടം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിടുക. അത് അതിലേക്ക് ആ പഞ്ചസാരയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പടത്തിലേക്ക് നന്നായിട്ട് പഞ്ചസാര പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് നേരമൊക്കെ തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ടാം പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അങ്ങനെ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഇളക്കിയിട്ടിട്ട് അതിലേക്ക് ആദ്യം വറുത്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കുക. അങ്ങനെ പഴം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ പിന്നെ അത് നന്നായിട്ടൊന്ന് കുറുകി കിട്ടുമല്ലോ. അങ്ങനെ പഴത്തിലേക്കും പപ്പടത്തിലേക്കും തേങ്ങാപ്പാലും ശർക്കരയും ഒക്കെ നന്നായിട്ട് പിടിച്ച് ഒരുവിധം വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് 1/2 കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ തന്നെ. പ്രഥമൻ എന്ന് പറയുമ്പോൾ തന്നെ തേങ്ങാപ്പാലാണല്ലോ വേണ്ടത്. അതും ശർക്കരയാകുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലാണ് ചേർക്കണത്. പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പശുവും പാൽ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ പ്രഥമനും പായസമൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് പതുക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അധികം തിളച്ച് വല്ലാണ്ട് കുത്തി മറിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഒരു 3/4 ടീസ്പൂണ് ചുക്കുപൊടിയും 1 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കണില്ല. സാധാരണ ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് പായസത്തിലൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കുമല്ലോ. ഇത് പപ്പടത്തിന് ഓൾറെഡി ഉപ്പുള്ള കാരണം നമ്മൾ ഉപ്പ് ചേർക്കണില്ല കേട്ടോ. ഇനി ആദ്യം വറുത്ത് വെച്ച കശുവണ്ടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് മുന്തിരിയോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്തോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ അതേ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പ്രഥമൻ റെഡിയാക്കിയത് കണ്ടോ. അപ്പോൾ ഇതെന്താണെന്നുള്ളത് മനസ്സിലായില്ലേ എല്ലാവർക്കും? എന്താണ്? പപ്പടം പ്രഥമനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പ്രഥമനോ അല്ലെങ്കിൽ പായസമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പഴവും പപ്പടമൊക്കെ കൂട്ടിയിട്ടല്ലേ കഴിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ നമുക്ക് അടപ്രഥമൻ്റെ ആ ഒരു ടേസ്റ്റ് അതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടോ എന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പുതിയൊരു റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.